ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ വെച്ചുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു കഷ്ണം വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഒരു ആറേഴ് ചുമന്നുള്ളി, പിന്നെ ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇത് മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. എല്ലാം ടീസ്പൂണിനാണ് എടുത്തിരിക്കണത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണും ഒരല്പം കൂടെ ഇട്ടിട്ടുണ്ട് മുളക് പൊടി. അത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് പേസ്റ്റ് പോലെ അരിഞ്ഞ് അരഞ്ഞിട്ടില്ല, ഇങ്ങനെ ചതച്ചെടുക്കുന്ന പോലെയാണ് എടുത്തിരിക്കണേ. ഇനി നമുക്കൊരു ചെറുനാരങ്ങ നീര്, പിന്നെ നാരങ്ങയുടെ കുരുവൊന്നും വീഴാതെ എടുക്കണേ, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കൈകൊണ്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് അരിച്ചെടുത്താലും മതിയേ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയ നാരങ്ങ ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒരു മുറി എടുത്താൽ മതിയേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്യാം. നല്ലതുപോലെ തിരുമ്മിക്കൂട്ടിയെടുക്കണം. കൈകൊണ്ട് ചെയ്താൽ മതിയേ, എന്നാലാണ് ആ ഉപ്പും മുളകും ഒക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുകയുള്ളൂ. ഇനി ഇപ്പം ഞാനിത് ഉണ്ടാക്കുന്നില്ല, ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊത്തി കണ്ട ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയേക്കണേ. പൊത്തി മൂടി വെക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലവറും കൂടെ ഇടാം. അപ്പോൾ അധികം കരിഞ്ഞൊന്നും പോവില്ല.
അപ്പോൾ ദേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കയ്യിൽ വെച്ചൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, ഉപ്പും മുളകൊക്കെ നല്ലതുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഞാൻ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതിലാകുമ്പോൾ അടിക്കൊന്നും പിടിക്കാതെ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പം എണ്ണ അങ്ങോട്ട് ഒത്തിരി ഒഴിക്കേണ്ടി വരും. ഇതാകുമ്പോൾ കുറേശ്ശെ മതിയല്ലോ. നമുക്ക് വീടുകളിലേക്ക് ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് കുറേശ്ശെ എണ്ണയൊക്കെ ഒഴിച്ചുണ്ടാക്കിയാൽ മതി. അല്ലെങ്കിൽ ആ എണ്ണ വെറുതെ വേസ്റ്റായി പോകും. ഇപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ തീ പിടിച്ച വിലയുമാണ്. അപ്പോൾ ഇത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ടിത് പറ്റില്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിത് വറുത്തെടുക്കണത്. അല്ലെങ്കിൽ ഇത് മുരിയാതെ കിട്ടുവേ. അപ്പോൾ പുറമൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ കോൺഫ്ലവർ ഇട്ടാൽ മതി. കോൺഫ്ലവർ നമുക്ക് ആദ്യമേ ഇടണമെങ്കിൽ ആദ്യമേ ഇടാം, ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഇട്ടാൽ മതി. പക്ഷേ ഞാനിതിലിപ്പോൾ കോൺഫ്ലവർ ഇട്ടിട്ടില്ല. ഞാനിതിൻ്റെ കൂടെ കോൺഫ്ലവർ ചേർക്കാത്തത് ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു മൂന്ന് നാല് ദിവസത്തേക്കുണ്ടാകും. അപ്പോൾ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യണേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ കോൺഫ്ലവർ ചേർക്കാത്തത്. അന്നന്ന് തീരുന്ന ആണെങ്കിൽ നമുക്കിതിൽ കോൺഫ്ലവറൊക്കെ ഇട്ട് നല്ലതുപോലെ മുരിച്ചെടുക്കാം. അപ്പോൾ അതേ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതങ്ങോട്ട് ഒത്തിരി കരിച്ചെടുക്കണ്ട, ചിക്കൻ അധികം വേവൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ഗ്രേവി കിടന്നും ഒന്ന് വേവും. ഇതെല്ലാം നമുക്ക് മറിച്ചിടാം. കണ്ടോ, കോൺഫ്ലവർ ഇട്ട പോലെ തന്നെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, പൊടിയാതെയും ഒക്കെ. ഇതിപ്പോൾ നല്ലപോലെ എണ്ണ ഒഴിക്കുവാണെങ്കിൽ നമുക്കിത് മറിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. ഞാനിപ്പം മറിച്ചിട്ടെടുക്കണ ഈ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാണേ. എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ ചിക്കനൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല.
ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളിയുടെയൊക്കെ പൊരിപ്പിലുണ്ടെങ്കിൽ ആ അരിപ്പക്കൈയിൽ വെച്ചൊന്നങ്ങോട്ട് കോരിയെടുത്താൽ മതിയേ. എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്രാ ഇനി ഒരു പ്രാവശ്യം കൂടെ വേണേ, ഒരു പ്രാവശ്യം കൊണ്ട് തീരൂല. അപ്പം ഞാനിവിടെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുത്തിരിക്കണേ. ഈ ചിക്കൻ വറക്കണത് മാത്രമേ ഒരു പണിയുള്ളൂ, പെട്ടെന്ന് കഴിയുന്ന ഒരു പണിയാണിത്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുവേ. അടുത്തതും നമ്മൾ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുവാണേ. ഈ കടയിലൊക്കെ പോയി കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. ഇനി കുറച്ചും കൂടെയുള്ളേ. അപ്പോൾ അതേ നമുക്ക് ഈ എണ്ണ പാത്രം മാറ്റാം. അപ്പം ഞാൻ ഈ എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇത്രയ്ക്ക് എണ്ണയുള്ളൂ ഇനി ബാലൻസ്. അപ്പം ഞാനിത് ഊറ്റി ഒഴിക്കുവാണേ. വലിയ ചട്ടിയിലേക്കാണ് ഇട്ടിരിക്കണേ. അതുകൊണ്ട് അധികം എണ്ണയൊന്നും ചിലവാകില്ല. അപ്പം ഈ എണ്ണ ഇപ്പം നല്ലതുപോലെ ചൂടായി കിടക്കുന്നതാണല്ലോ. ഇനി ആ ചട്ടി ഒന്ന് ചൂടാകണ താമസമേ ഉള്ളേ. അപ്പോൾ ഇത് ഈ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ഞാനിപ്പോൾ ഇത്തിരി അധികം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഉള്ളവർക്ക് അധികം ഇടാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയൊക്കെ മുരിഞ്ഞ് വരുന്നുണ്ട്. നല്ലപോലെ മുരിഞ്ഞ മുരിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എല്ലാം അടുത്തടുത്ത് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് നമ്മൾ എടുക്കാൻ ഓടേണ്ട വരും. അപ്പോൾ നമ്മുടെ പണിയും നീങ്ങൂല. എല്ലാ കൂട്ടം അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ നമ്മുടെ പണി പെട്ടെന്ന് തീരും. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പില, ചുമന്നുള്ളി അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ.
അപ്പം ഇഞ്ചിയുടെയും പച്ച പച്ചമുളകിൻ്റെ അല്ല, ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും. ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ചോ അരച്ചോ ഈ ചിക്കനിൽ പറ്റുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്കൊരു മൂന്ന് നാല് പച്ചമുളകും, ഞാനിപ്പോൾ ഇവിടെ ചുമന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്, കാ കിലോയിൽ കൂടുതലുണ്ട് ഈ ചുമന്നുള്ളി. അത് ഒരു മൂന്ന് നാല് കഷ്ണമായിട്ട് മുറിച്ചാണ് ഇട്ടിരിക്കണേ. ഇനി ഈ ചുമന്നുള്ളി നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ കിടന്ന്. സവാള വേണ്ടവർക്ക് ഒരു മൂന്ന് സവാള ചേർത്താൽ മതിയേ. സവാളേനേക്കാളും രുചി ചുമന്നുള്ളി ഇട്ടുണ്ടാക്കുമ്പോഴാണ്. ഞങ്ങളിപ്പോൾ ഈ വല്ലപ്പോഴും ആലോ മക്കൾക്കുണ്ടാക്കി കൊടുക്കണേ, അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റോട് കൂടി തന്നെ ഇരിക്കട്ടെ എന്നോർത്ത്. ഇനിയിപ്പോൾ ഈ ഉള്ളി മൂത്ത് വരുന്ന താമസം മാത്രമേ ഉള്ളൂ. എപ്പോഴും ഇളക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ ചുമന്നുള്ളിയൊക്കെ നല്ലോണം മൂത്ത് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഗരം മസാല, ഇത്രയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. അധികം എരിവൊന്നും വേണ്ട, നമ്മൾ ഇതിൽ കുരുമുളക് പൊടിയൊക്കെ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ അത് ഇടിച്ച മുളകാണ് ഇടുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായ മുളകാണ്. പഴുത്ത മുളകൊക്കെ ഞാനിങ്ങനെ പറിച്ച് വെച്ച് ഉണക്കിയതാണ്. പക്ഷേ ഇത് കുറച്ചേ ഇട ഇടാവുള്ളൂ. ഭയങ്കര എരിവാണ്. ഇത് ഇടുമ്പോൾ തന്നെ ചുമക്കാൻ തുടങ്ങും. എന്നിട്ട് ഈ മുളകൊന്നും കരിഞ്ഞു പോവരുതേ, നല്ല നിറം കിട്ടണം. അപ്പം ഞാൻ ഈ മുളക് പൊടി ഇടാൻ കാരണം ഈ ചിക്കന് നല്ലൊരു നിറം കിട്ടിക്കോട്ടെ എന്നോർത്താണ്. പിരിയമുളകിൻ്റെ പൊടിയുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ നമുക്ക് കിട്ടണ ഇടിച്ച മുളകെല്ലാം ആണ്. ഇത് ഞാനൊരു തക്കാളി, ഒരു നല്ല പഴുത്ത തക്കാളിയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളിയും ഇതിൻ്റെ കൂടെ തന്നെ കിടന്നൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഇതിലേക്കൊരല്പം ഗ്രേവിക്കുള്ള ഉപ്പിട്ട് കൊടുക്കണം. ചിക്കനിൽ ഉപ്പിട്ടാണ് വറുത്തിരിക്കണേ, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതിയേ. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. അടിക്കൊന്നും പിടിക്കാതെ ഇടയ്ക്കൊന്ന് ബലത്തിലിളക്കി കൊടുക്കണേ. ചട്ടിയുടെ അടി കുത്തി ഇളക്കണം.
അപ്പോൾ അത് തക്കാളിയൊക്കെ ഇതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനൊന്ന് ചതച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കയ്യിൽ വെച്ച്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ചാറ് നമുക്ക് അധികം വേണ്ട, ഒരു ഗ്രേവി പോലെയുള്ള ഇത് മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ അല്പം വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ചൂടുവെള്ളം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കണ്ടോ, ഒരല്പം ഗ്രേവിയുള്ളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ആ എരിവും ഉപ്പും പുളിയൊക്കെ ആ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുവേ. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ചിക്കൻ വേവാനുള്ളതും വെന്ത് കിട്ടുവേ. ചിക്കൻ നല്ലതുപോലെ മുരിച്ചാണ് എടുത്തിരിക്കണേ, എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് ആ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ. എന്നിട്ട് ചെറിയ തീയിലിടണേ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദേ നല്ല പോലെ ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മേടിക്കുമ്പം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ മറന്നു പോകരുതേ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുതേ. അപ്പോൾ ഇതേ നമുക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാം. ഇനി അവസാനം നമുക്ക് ഒരു സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ആ ഒരു പുളിയും മധുരവും എരിവും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണേ. അപ്പോൾ നല്ല പോലെ ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കാണാനും ഭംഗിയുണ്ട്, ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാനും രുചിയുണ്ട്. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കുന്നതും നല്ലതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില നല്ലതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണേ, കുറച്ചിട്ടാൽ മതി. ഒരല്പം മല്ലി കറിവേപ്പിലയും കൂടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കൊണ്ടാട്ടമെന്നും പറയാം. അപ്പോൾ എല്ലാവർക്കും thank you.